Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം പത്തേ പതിനെട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് ട്രേഡ് ഇല്ല, കാരണം നമ്മുടെ ഇവിടെ രണ്ട് ദിവസമായിട്ട് കറണ്ട് ഇല്ല. നിങ്ങൾക്കറിയാം, ഈ ഒരു എന്താണ് ഇഷ്യൂ ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് നടക്കുകയാണ്. വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടലും കാര്യങ്ങളായിട്ട്. എൻ്റെ വീട് ചാലിയാർ പുഴയുടെ സൈഡിലാണ്. അപ്പോൾ അങ്ങോട്ടും ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെള്ളം കയറുകയും നാട്ടിൽ വെള്ളം കയറുകയും റോഡൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ടാകുകയും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ട്രേഡ് ചെയ്യാത്തത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആളുകൾ യൂട്യൂബിലൊക്കെ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഇന്നലെ ലോസ് ആയതുകൊണ്ടാണോ ട്രേഡ് ചെയ്യാതിരുന്നത്, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വന്നതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. കാരണം ഞാൻ ഡെയിലി എൻ്റെ യൂട്യൂബിൽ വരുന്ന ഡെയിലി നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാം, വീഡിയോസ് ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. അല്ലാതെ ഞാൻ ഒരു ദിവസം പ്രോഫിറ്റായ സമയത്ത് മാത്രം ട്രേഡ്, അല്ലെങ്കിൽ ലോസായ സമയത്ത് മാത്രം അങ്ങനെ ഞാൻ ചെയ്യാറില്ല. മീൻസ് അതായത് ആഴ്ചയിൽ ഒരു ട്രേഡ് പിന്നെ ലൈവ് വീഡിയോ ഇട്ട് നല്ല പ്രോഫിറ്റുള്ള ദിവസം വീഡിയോ ഇടണം, അങ്ങനത്തെ ഒരു ഇത് ഞാൻ ചെയ്യാറില്ല. വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാം. എന്തുണ്ടെങ്കിലും ഞാൻ ആദ്യം പറയാറുണ്ട്. ട്രേഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ പറയും, ഇന്നത്തെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അല്ലേ. അത് അതുപോലെ അതായിരുന്നു റീസൺ എന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇന്ന് ജസ്റ്റ് പവർ ഇലക്ട്രിസിറ്റിയൊക്കെ രാവിലെ വന്നിട്ടുണ്ട്, ഒന്ന് ഇതായിട്ടുണ്ട്. ഒരു കുറച്ച് ഒമ്പത് മണി വരെ ഒന്നും വന്നില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം വന്ന് ചാർജൊക്കെ ചെയ്ത് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ലൈവ് ഓപ്പർച്യൂണിറ്റി നോക്കാം. പിന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടല്ലേ വയനാട്ടിലൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് നമുക്ക് ഇന്നലെ ഉറങ്ങിക്കിടന്ന ആളുകളാണ്. ഇന്ന് രാവിലെ മരിച്ച് വയനാട് ഉറങ്ങിയ ആളുകൾ മലപ്പുറത്തൊക്കെയാണ് എണീക്കുന്നത് മരിച്ചിട്ട്. അതായത് എണീക്കുന്നല്ല, മീൻസ് അത്രയും ഫാസ്റ്റാണ് നമ്മുടെ സംഭവങ്ങൾ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം നമ്മൾ ലൈഫാണ്, ഉള്ള സമയം ആകെ കുറച്ച് സമയമുള്ളത്. എല്ലാവരോടും ഹാപ്പി ആയിട്ട് നിൽക്കുക, ബുദ്ധിമുട്ടുണ്ടാക്കാതെ എല്ലാവരെയും സന്തോഷപ്പെടുത്തി നിൽക്കുക, അത് നമ്മുടെ ഒരു ഡ്യൂട്ടി എന്നുള്ളൂ. ഇവിടെ ഒരു ഒരു കോട്ട് വായിച്ച പോലെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള റെൻറ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയാണ്. അത്രയും നന്നായിട്ട് പെരുമാറി പെരുമാറലാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, അത്രേ ഉള്ളൂ. ഏതായാലും നമുക്ക് ഇന്ന് ട്രേഡ് ചെയ്യാനുള്ള ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞതുള്ളൂ. ഓക്കെ, ഇനി ഇന്ന് ട്രേഡ് ചെയ്യാനുള്ള ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊക്കെ നോക്കാം. നിഫ്റ്റിയിൽ നമുക്ക് എന്താണ് രണ്ട് ലെവൽസാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തിരണ്ടും അതിൻ്റെ മുകളിലാണെങ്കിൽ അപ്പർ സൈഡിൽ ഒരു LIQUIDITY ഏരിയയും. ഒന്നും പ്രോപ്പറായിട്ടുള്ള I D X ഏരിയകളല്ല. ഇന്ന് നോക്കുകയാണെങ്കിൽ പ്രോപ്പർ I D X ഒന്നും ഇല്ല എന്നത്. അപ്പോൾ മാർക്കറ്റ് ആ ഏതെങ്കിലും ഇനിയിപ്പോൾ ഇൻറ്റേർണൽ I D എക്സുകളാണ് മാർക്കിംഗ് മൊത്തം LIQUIDITY ഏരിയകളാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യണമെങ്കിൽ ഒരു എൻട്രി എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യേണ്ട, നോക്കാം നമുക്ക്. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ അൻപത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ളൊരു LIQUIDITY ഏരിയ, ഞാൻ പറഞ്ഞ പോലെ എല്ലാം ഇൻറ്റേർണൽ LIQUIDITY ഏരിയാസ്. ഇന്ന് പ്രോപ്പർ ഒറ്റ LIQUIDITY മര്യാദയ്ക്ക് നമുക്കൊരു ഇല്ല. അതുകൊണ്ട് ഇനി ഇൻ കേസ് അറ്റ്ലീസ്റ്റ് ഇൻറ്റേർണലെങ്കിലും ടാപ്പ് ചെയ്താലേ ട്രേഡ് പ്ലാൻ ചെയ്യുന്നുള്ളൂ. അൻപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്നുള്ളൊരു ലെവലും ഉണ്ട്, ഒരു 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 സ്വിങ് ഹൈ എന്നൊക്കെ പറയാം, അത്രേ ഉള്ളൂ. അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് താഴേക്ക് നോക്കാം. അല്ലാതെ ഇനി താഴെയുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ അൻപത്തൊന്ന് മുന്നൂറ്റി തൊണ്ണൂറ്, ഇതും ഒരു LIQUIDITY ഏരിയ ആണ്. അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിലേ നമ്മൾ മുകളിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യുള്ളൂ. ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ഇനി മാർക്കറ്റിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഐഡിയാസ് ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് അപ്സൈഡ് നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
ആ ഇപ്പം നമുക്കൊരു എൻട്രി എടുക്കാൻ പറ്റിയൊരു ഏരിയ ആണ് ഇരുപത്തിനാല് തൊള്ളായിരത്തി. ഇതൊരു ഇത് ആക്ച്വലി പറഞ്ഞാൽ ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ആട്ടോ. മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ പന്ത്രണ്ട് അൻപത്തി മൂന്നായി. ആ സമയത്ത് നമുക്കൊരു കിട്ടിയൊരു എൻട്രി ഏരിയ. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി പ്ലാൻ ചെയ്യാം. നമ്മുടെ പ്രീമിയം ചാർട്ടിൽ നൂറ്റി രണ്ട് കൊടുക്കാം നമുക്ക്. കാരണം ആ ഒരു ജസ്റ്റ് ഇപ്പം I D X liquidity area tap ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ജസ്റ്റ് ഒന്ന് താഴേക്ക് വരികയാണെങ്കിൽ നമ്മുടെ എൻട്രി ആക്റ്റീവ് ആവും. ഇപ്പോൾ നൂറ്റി ആറിലൊക്കെയാണ് പ്രീമിയം ഉള്ളത്. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രീമിയം താഴോട്ട് വരട്ടെ, താഴോട്ട് വന്നാലേ നമ്മുടെ എൻട്രി ആക്റ്റീവ് ആവുള്ളൂ. ഒന്നുകൂടി ആ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്താൽ നമുക്ക് എൻട്രി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇവിടുന്ന് മുകളിലേക്ക് പോയാൽ നമുക്ക് എൻട്രി മിസ്സാവുകയും ചെയ്യും. നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞ പോലെ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് പന്ത്രണ്ട് അൻപത് വരെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു LIQUIDITY, അതും ഹയർ ടൈം ഫ്രെയിമായ ഫിഫ്റ്റി മിനിറ്റ്സ് ഒന്നും എടുത്തിട്ടില്ല മാർക്കറ്റ്. ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു ഫൈവ് മിനിറ്റ്സിൽ ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ടാണ് ഞാൻ ഫൈവ് മിനിറ്റ് LIQUIDITY ഏരിയയിലൊക്കെ ക്യാരി ചെയ്തിട്ട്. നിഫ്റ്റിയിലൊക്കെ പൊതുവേ ഫിഫ്റ്റി മിനിറ്റ്സ് ആണ്. നമ്മുടെ എൻട്രി ട്രിഗർ ആയിട്ടുണ്ട് കേട്ടോ. നൂറ്റി രണ്ട് നമ്മൾ കൊടുത്തത് എൻട്രി ട്രിഗർ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇന്ന് തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഓഫീസിലേക്കൊക്കെ വന്ന് സെറ്റ് ആവണുള്ളൂ. അതുകൊണ്ട് ഒന്നിനും ടൈം കിട്ടില്ല. ഒരുപാട് പരിപാടികൾ മീൻസ് ചെയ്യാനുണ്ട്. പക്ഷേ എന്താ പറയുക, ജസ്റ്റ് ഓഫീസ് വന്ന് പവറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ടൈം എടുത്ത് വേറെ ഒന്ന് രണ്ട് ചെറിയ ഇതുണ്ട്. നമ്മുടെ നാട്ടിൽ അറിയാം, കുറച്ച് വീടുകളിലൊക്കെ വെള്ളം കയറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് നമ്മുടെ ടീമുകളൊക്കെ ഉണ്ട്, ക്ലബ്ബുകളൊക്കെ. അപ്പോൾ അതിൻ്റെ കോളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. നോക്കാം, ഏതായാലും ട്രേഡ് എടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാല്ല, വാച്ച് വാച്ച് ചെയ്യാം, അവിടെ കിടന്നോട്ടെ. ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് ഏരിയയും ഞാൻ റിമൈൻഡർ കൊടുത്തിട്ടുണ്ട്. അവിടെ എത്തുകയാണെങ്കിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ. No issues. Okay, ഏതായാലും ഞാൻ നമുക്കൊന്ന് ഫാസ്റ്റ് ഫോർവേഡായിട്ട് നോക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട് രണ്ടേ ഒന്ന്. അതായത് നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞില്ലേ. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചെറിയ പരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ നടന്ന്, കുറച്ച് ഒന്ന് രണ്ട് ഫോൺ കോൾസും കാര്യങ്ങളൊക്കെ തിരക്കുള്ളതൊക്കെ പരിപാടി നടന്ന്. കാരണം ഒരു മണിക്കൂർ സമയമുണ്ടല്ലോ, ഒന്നും ചെയ്യാമല്ലോ പ്രത്യേകിച്ച്. നമ്മുടെ ട്രേഡ് എടുത്തു, എസ് എൽ അടിച്ചു. നമുക്ക് ഓൾമോസ്റ്റ് അയ്യായിരത്തിലധികം പ്രോഫിറ്റ് വന്ന ട്രേഡാണ് അത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. അത് അയ്യായിരത്തിലധികം പ്രോഫിറ്റ് വന്നാണ്. പക്ഷേ അയ്യായിരം അല്ല, ആറായിരമൊക്കെ മീൻസ് ഓൾമോസ്റ്റ് എത്ര ട്വൻറ്റി എയ്റ്റ്സ് വരെ പോയിന്റ്. നൂറ്റി തൊണ്ണൂറ്റി മീൻസ് നൂറ്റി രണ്ടിന് എടുത്ത എൻട്രി തൊണ്ണൂറ്റി ആറിന് എസ് എൽ അടിച്ചു. അതായത് ആറ് പോയിൻറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഈ തൊണ്ണൂറ്റി നൂറ്റി രണ്ടിനടുത്ത് നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തെട്ടിൻ്റെ ഒക്കെ അടുത്ത് വരെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അതിനുശേഷമാണ് ലോസിലേക്ക് വന്നത്. ഒരു സിംഗ് ഹൈ എത്തിയപ്പോൾ നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ പ്രോപ്പറായിട്ടുള്ള ഒരു അറ്റ്ലീസ്റ്റ് ഒരു തേർട്ടി പോയിൻറ്റ്സ് അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് കിട്ടാതെ നമ്മൾ പിന്നെ എക്സിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെ ആ ഒരു മൈൻഡ് സെറ്റ് കറക്റ്റായിട്ട് ഇരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ വെറുതെ എക്സിറ്റ് ചെയ്താൽ പിന്നെ ഓവറോൾ മൈൻഡ് സെറ്റ് പ്രശ്നമാവും. ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത് രാവിലെ മാർക്ക് ചെയ്ത ഒരു മുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള ലെവലുണ്ടല്ലോ ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ലെവൽ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു ബുള്ളിഷ് ട്രേഡിനാണ് നോക്കുക. ബുള്ളിഷ് ട്രേഡിനാണ് ഞാൻ നോക്കുക. ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നമുക്ക് കയറാം. ഇനിയിപ്പോൾ ഇൻ കേസ് അത് കിട്ടിയിട്ടില്ല, കിട്ടാതെ മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് ട്രേഡ് ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. വേറെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു ട്രേഡ് ലോസ് ഇന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു, that's all. ഏഹ് നാളെയും അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലാതെ നമ്മൾ ചാടിക്കയറി ഇതിപ്പോൾ നേരത്തെ എൻ്റെ നിഫ്റ്റി ഉണ്ടോ, നിഫ്റ്റി അവൻ്റെ എസ് എൽ അടിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ ടാർഗറ്റും എത്തിയിട്ടില്ല, എസ് എല്ലും എത്തിയില്ല. പക്കാ കൺസോൾട്ടേഷൻ ആണ് മാർക്കറ്റ്. നോക്കാം, നല്ല ചാൻസ് വരട്ടെ. ഇനി ചാൻസ് വരാണ് എൻട്രി എടുക്കുക. പിന്നെ ഒരുപാട് സമയമല്ല, ഒരു മണിക്കൂറൊക്കെ അതിനെ കൊണ്ട് നിങ്ങൾക്ക് ബോറടിച്ചോ? ഈ എന്താ പറയുക, ഫാസ്റ്റ് ഫോർവേഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫോർവേഡ് എന്നുള്ള പരിപാടി ഒഴിവാക്കണോ? ആളുകൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ഒരു മണിക്കൂർ ഉള്ള ഫാസ്റ്റ് ഫോർവേഡാണ് ചെയ്തത്. കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും വെറുതെയുള്ള ടൈം ആവോ? ഇനി അത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാം കേട്ടോ. ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യണമെന്ന് ജസ്റ്റ് ടാർജറ്റ് അടിക്കണം, സ്റ്റോപ്പ് ലോസ് അടിക്കണം മാത്രം കാണിച്ചാൽ മതിയോ, അല്ലെ എൻട്രി അത് മാത്രം മതിയോ എന്നുള്ളതെങ്കിൽ വീഡിയോയിലൊന്ന് പറയാം. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും അപ്ഡേഷൻ കൊണ്ടുവരാം. എന്തായാലും ബാങ്ക് ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ബാങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടറോ അല്ലെങ്കിൽ അഗ്രസീവ് എൻട്രിയോ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ നമുക്കൊരു എൻട്രി ചാൻസ് വരികയാണെങ്കിൽ നോക്കാം. ഓക്കെ, നമുക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം രണ്ട് ഇരുപതായിട്ടുണ്ട്. നമുക്കൊരു അപ്സൈഡ് എൻട്രി, ഞാൻ നേരത്തെ പറഞ്ഞു ബുള്ളിഷ് എൻട്രി നോക്കാം, പക്ഷേ ആ ഒരു ഏരിയ വരട്ടെ എന്നൊക്കെ പറഞ്ഞു. കാരണം ഒരു നമുക്കൊരു അഗ്രസീവ് എൻട്രിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റി ഒരു അൻപത്തൊന്ന് മുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. അൻപത്തൊന്ന് മുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. പിന്നെ അവിടെ നിന്ന് ഒരു അപ്സൈഡ് പോകുന്നുള്ളൊരു വ്യൂവിലാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസും ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർജറ്റും. ആ ഒരു സ്വിംഗ് ഹൈ എത്തുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആവുകയാണെങ്കിൽ ഇറങ്ങാം. ഏതാണ് ആദ്യം നോക്കുന്നത് വരുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഇറങ്ങാം. ഇനി ഇൻ കേസ് ട്രേഡ് എടുത്ത് നേരെ താഴേക്കാണ് വരുന്നതെങ്കിൽ നമ്മുടെ എസ് എൽ ട്രേഡ് കിട്ടുമോയെന്നറിയില്ല, കിട്ടുകയാണെങ്കിൽ എടുത്തിട്ട് താഴേക്കാണ് വരുന്നതെങ്കിൽ നമ്മുടെ ട്വൻറ്റി പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസ് പെട്ടെന്ന് പോവുകയും ചെയ്യും. എന്തായാലും നമുക്ക് എന്താണ് ഇനി ട്രേഡ് നോക്കാം. വരട്ടെ, വരാതെ നമ്മൾ എടുക്കില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്യുമ്പോൾ എടുക്കാം, അത്രേ ഉള്ളൂ. അൻപത്തൊന്ന് മുന്നൂറ്റി എഴുപത്തിനാലായിട്ടുണ്ട്. പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യാം. പ്രീമിയം ഇപ്പോൾ നൂറ്റി ഒൻപത്, വളരെ ചെറിയ പ്രീമിയം അല്ലേ, കാരണം എക്സ്പയറി ഡേ ആയതുകൊണ്ട് പ്രീമിയം വളരെ ചെറിയ പ്രീമിയം. അതുപോലെ തന്നെ റിസ്ക്കുമാണ്. കാരണം ബയ്യിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം നേരത്തെ കളിച്ച പോലെ ഒരുപാട് ടൈം കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ടാർഗറ്റിലേക്ക് പോയാലും പ്രോഫിറ്റ് ആവില്ല എന്നുള്ളതാണ്. നൂറ്റി നാലൊക്കെ എത്തിയിട്ടുണ്ട് പ്രീമിയം, നൂറൊക്കെ എത്തട്ടെ, എന്നിട്ട് എടുക്കാം.
താഴേക്ക് വരട്ടെ, വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇതിൽ നോക്കിയാൽ മതി. മുന്നൂറ്റി എഴുപത് പ്രീമിയം ഇവിടെ സ്പോട്ടിലെ പ്രൈസ് നമുക്കറിയാലോ, മുന്നൂറ്റി അറുപത്തഞ്ച് എത്തണം എൻട്രി എടുക്കണമെങ്കിൽ. അപ്പോൾ മുന്നൂറ്റി അൻപത്തൊന്ന് മുന്നൂറ്റി എഴുപത്തി അറുപത്തേഴ് എത്തിയിട്ടുണ്ട്. ടച്ച് ചെയ്തോ? ഇല്ല, ടാപ്പ് ചെയ്തിട്ടില്ല. പ്രീമിയം ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇല്ല, നൂറ്റി വരട്ടെ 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 വരട്ടെ, ടാപ്പ് ചെയ്യട്ടെ, തിരക്ക് കൂട്ടണ്ട, സമയമുണ്ട്. ആ ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട് അല്ലേ? പ്രീമിയം നൂറ്റി നൂറ്റി എട്ടൊക്കെ ആയോ? അപ്പോൾ നൂറ്റി അഞ്ചിന് കൊടുക്കാം എൻട്രി. നൂറ്റി അഞ്ചിന് കിട്ടുകയാണെങ്കിൽ എടുക്കാം. നൂറിന് മിസ്സായിപ്പോയി, നൂറ് വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കുഴപ്പമില്ല. ആ എൻട്രി ആക്റ്റീവ് ആയിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഓൾറെഡി അവിടെ സെറ്റിംഗ് ആണ്. വേറെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇനി പ്ലാൻ ചെയ്യാനില്ല. ഇതിലും എസ് എൽ അടിച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ പരിപാടി നിർത്താൻ തോന്നുന്നുണ്ട്. കാരണം രണ്ടേ ഇരുപത്തിരണ്ടായി. ഇനിയിപ്പോൾ നമുക്ക് പുതിയൊരു ട്രേഡിനൊരു അവസരം ഉണ്ടാവില്ല. അതിലും സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ പരിപാടി നിർത്തി പോകാം. പ്രീമിയം നമുക്ക് നൂറ്റി രണ്ട് നൂറ്റി അഞ്ചിനാട്ടോ കിട്ടിയത്. നൂറ്റി അഞ്ച് എന്നുള്ളൊരു പ്രൈസിനാണ് കിട്ടിയത്. നോക്കാം, നൂറ്റി അഞ്ച്. അപ്പോൾ ചെറിയ പ്രോഫിറ്റില്ല, നാനൂറ്റി സംതിങ് അഞ്ഞൂറ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് ഉണ്ട്. നോക്കാം നോക്കാം, പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ സെവൻറ്റി ഫൈവ് ക്വാണ്ടിറ്റിയാണ് ബാങ്കിലെടുത്ത്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്? നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മുടെ കയ്യിലല്ല ഇനി കാര്യങ്ങൾ. ഏതായാലും വെയിറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. Either stop loss or target. Hundred points എത്തി ഇറങ്ങാം, അല്ലെങ്കിൽ സ്വിംഗ് ഹൈ എത്തി ഇറങ്ങാം. നോക്കാം, താഴേക്കാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. വെയിറ്റ് ചെയ്യാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സമയം രണ്ടേ മുപ്പത്. നമ്മൾ ട്രേഡ് എടുത്തിട്ട് എട്ട് മിനിറ്റ് ആവുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഹൺഡ്രഡ് പോയിൻറ്റ്സ് ടാർജറ്റ് അടിച്ചു അല്ലേ? പക്ഷേ ഇറങ്ങാൻ പറ്റില്ല, വീണ്ടും താഴേക്ക് ഇറങ്ങി. ഇനി അൻപത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറൊക്കെ ഉള്ളത് ഇപ്പോൾ പ്രീമിയം, I means spot, അതായത് അൻപത്തൊന്ന് അഞ്ഞൂറ്, അതായത് ഇമ്പോർട്ടൻറ്റ് ലെവലാണല്ലോ, അതിൻ്റെ ജസ്റ്റ് അടുത്തുനിന്ന് റിവേഴ്സൽ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ മുകളിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ആ സ്വിംഗ് ഹൈ ഏതെങ്കിലും എത്തുമ്പോൾ വീണ്ടും നൂറ് പോയിൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ജസ്റ്റ് ആ ഒരു നമ്മൾ ആ ഇരുന്നൂറ്റി പത്ത്, നമ്മൾ നൂറ്റി അഞ്ചിനാണ് എൻട്രി എടുത്തത്, ഇരുന്നൂറ്റി പത്ത് വരെയൊക്കെ പോയില്ലേ സ്പോട്ട്. പക്ഷേ നമുക്ക് ഒരു സ്പൈക്കിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ കുഴപ്പമില്ല, കാരണം നമ്മൾ അൻപത്തൊന്ന് അഞ്ഞൂറ് എന്നുള്ളൊരു ഏരിയ കറക്റ്റ് എക്സാക്ട്ലി ടച്ച് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഒരു പോകാനൊരു പ്രോബബിലിറ്റി ഉണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ കേസ് അവിടെ ടച്ച് ചെയ്ത് നേരെ താഴെ വന്നാൽ നമുക്ക് സ്റ്റോപ്പ് ലോസും അടിക്കും. സ്റ്റോപ്പ് ലോസ് ഇനി കോസ്റ്റ് കോസ്റ്റ് വെച്ച് കൊടുക്കാം, കാരണം ഓൾറെഡി ഹൺഡ്രഡ് പോയിൻറ്റ് പോയില്ലേ. അപ്പോൾ ഇനി കുഴപ്പമില്ല, ഒരു സ്റ്റോപ്പ് ലോസ് നമുക്ക് എന്ത് ചെയ്യാം, കോസ്റ്റ് പ്രൈസിൽ വെക്കാം.
നമുക്ക് അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ഒന്നും കൂടെ മൂവ് ചെയ്യുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ താഴെ വരികയാണെങ്കിൽ നോക്കാം. കോസ്റ്റ് കോസ്റ്റ് മാക്സിമം ഈ ഒരു ട്രേഡിൽ ഇനി വരാൻ പോകുന്നത് സീറോ ലോസ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എഗെയിൻ അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. പക്ഷേ ചില സമയത്ത് ഈ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഹൈയിൻ്റെ മുകളിലേക്ക് ചിലപ്പം സ്പോട്ട് വീണ്ടും പോയാൽ ചിലപ്പോൾ പ്രീമിയം അവിടെ എത്തൂല. കാരണം നിങ്ങൾക്കറിയാം, മാർക്കറ്റ് നല്ലൊരു മൊമെൻറ്റം കാണിക്കുമ്പം പ്രീമിയം ഭയങ്കരമായിട്ട് സ്പൈക്ക് ചെയ്യും. വീണ്ടും ചിലപ്പോൾ കുറേ നേരം കൺസോൾട്ടേറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഹൈ ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അത്ര പ്രീമിയം കിട്ടുമെന്ന് ഉറപ്പില്ല. അങ്ങനെയും പ്രശ്നമുണ്ട് ഇതിൽ. കാരണം ഒന്ന് എക്സ്പയറി ഡേ ആണ്, മൊമെൻറ്റം തന്നെയാണ് ഭയങ്കര ഫാസ്റ്റായിരിക്കും. ഇപ്പോൾ ആകെ മാർക്കറ്റ് അവിടെ നിന്ന് മൂവ് ചെയ്തത് മുന്നൂറ്റി അറുപത്തഞ്ചിന്ന് അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ആകെ നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റാണ് മൂവ് ചെയ്തത് സ്പോട്ട് പ്രൈസിൽ. അപ്പോൾ at the money slightly in the money നമുക്ക് ഓൾറെഡി നൂറ് പോയിൻറ്റിലധികം മൂവ് ചെയ്തു, നൂറ്റഞ്ച് പോയിൻ്റൊക്കെ മൂവ് ചെയ്തു അല്ലേ. എന്താ വെച്ചാൽ എക്സ്പയറി ഡേയിൽ അതാണ് പ്രത്യേകത. മാർക്കറ്റ് മൊമെൻ്റ് ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടായിരിക്കും പ്രീമിയം മൂവ് ചെയ്യുക. ഇനിയിപ്പോൾ അതുപോലെ ടൈം എടുത്തിട്ടാണ് മൂവ് ചെയ്യണമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഡീക്ക് ചെയ്യും. രണ്ടും എക്സ്പയറി ഡേയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഏതായാലും നമുക്ക് വേറെ നോക്കണ്ട, ഇനി കുഴപ്പമില്ല. ഓൾറെഡി ഇനി മാക്സ് ലോസ് സീറോ അല്ലേ. ഇനിയൊരു നൂറ്റി നാൽപ്പത്തഞ്ചിലാണ്, നാൽപ്പത് പോയിൻറ്റ് പ്രോഫിറ്റിലാണ്, കുഴപ്പമില്ല. സ്റ്റിൽ വെയിറ്റിംഗ്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ സമയം രണ്ട് നാൽപ്പത്തൊമ്പത്. എഗെയിൻ നൂറ് പോയിന്റിലധികം പോയില്ല, നൂറ്റി ഇരുപത് പോയിൻ്റൊക്കെ പോയി ഇപ്പോൾ പ്രീമിയം. പക്ഷേ എഗെയിൻ നമ്മൾ നാൽപ്പത്തൊന്ന് അഞ്ഞൂറിൻ്റെ അവിടെ നിന്ന് വീണ്ടും റിവേഴ്സൽ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ നിഫ്റ്റി എടുത്ത ട്രേഡ് കണ്ടോ, നിഫ്റ്റി എടുത്ത ട്രേഡ് ടാർജറ്റ് അടിച്ചു. എൻ്റെ കറക്റ്റ് എസ് എൽ അടിച്ചിട്ട് നിഫ്റ്റി നൂറ്റി ഓൾറെഡി നൂറ്റി മുപ്പത്തഞ്ച് വരെയൊക്കെ പ്രീമിയം പോയി. നമുക്ക് ഈസി ആയിട്ട് തേർട്ടി ഫൈവ് പോയിൻറ്റ്സിൻ്റെ അടുത്തൊക്കെ നിഫ്റ്റിയിൽ കിട്ടുമായിരുന്നു. പക്ഷേ ബാങ്ക് എഗെയിൻ ഒന്നും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏഴായിരം പ്രോഫിറ്റ് ഉണ്ട് ഇപ്പം. വെയിറ്റ് ചെയ്യണം എന്താ വെച്ചാൽ ഒന്ന് നമുക്ക് വീണ്ടും അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ ലെവലിന് മാർക്കറ്റ് താഴേക്ക് തന്നെ വന്നത്, അതിന് ഒന്നുകൂടി ഹൈ ബ്രേക്ക് ചെയ്തിട്ട്. പക്ഷേ ആ സമയത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്നുകൂടെ ഇനി ചിലപ്പോൾ ഒരു അൻപത്തൊന്ന് അഞ്ഞൂറ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും LIQUIDITY എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. നോക്കാം. സമയം രണ്ടേ നാൽപ്പത്തൊമ്പത്. നമ്മൾ ട്രേഡ് എടുത്തത് രണ്ടേ ഇരുപത് റേഞ്ച്, ഇരുപത്തിരണ്ടോ ആ റേഞ്ചിലെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. രണ്ടേ മുപ്പതായപ്പോഴേക്കും നൂറ് അടിച്ചതാണ്. വീണ്ടും ഇരുപത് പോയിൻ്റ് ആയി പോലെ ട്രേഡ് എടുത്തതിന് ശേഷം വീണ്ടും പ്രീമിയം ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്തുണ്ട്. നോക്കാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. സമയമുണ്ട്, സമയമുണ്ട്. ഒന്നും കൂടി അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ മുകളിൽ ടാപ്പ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. നമ്മൾ ഇനീഷ്യലി വെച്ച ടാർജറ്റ് അൻപത്തൊന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്നാണ്. കാരണം ഓൾറെഡി മൂന്ന് മണി ആവാനായി. അഞ്ഞൂറിൻ്റെ മുകളിൽ ചിലപ്പോൾ LIQUIDITY എടുത്തിട്ട് താഴെ വരുമോയെന്ന് അറിയില്ല. അതുകൊണ്ട് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം, അത്ര മതി, അധികം വേണ്ട. ഓൾറെഡി ഹൺഡ്രഡ് പോയിൻറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. വീണ്ടും ഹൺഡ്രഡ് പോയിൻറ്റ്സിൽ എബോവ് ഇരുന്നൂറ്റി പതിനഞ്ചൊക്കെ ആയിട്ടുണ്ട് പ്രീമിയം. നമുക്ക് എക്സിറ്റ് ചെയ്യാം. ആ ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, ആ നല്ല പോകുന്നുണ്ട്. നമുക്ക് വേഗം പോയിട്ട് എക്സിറ്റ് ചെയ്യാം. ഏഴായിരത്തി എണ്ണൂറ് ഒമ്പതിനായിരമൊക്കെ ഉണ്ട് പ്രോഫിറ്റ്. പെട്ടെന്ന് പരിപാടി തീർക്കാം. നോക്കാം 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 നോക്കാം. എക്സിറ്റ്.
ആ ഓ ഇരുന്നൂറ്റി എട്ടായിരത്തി അഞ്ഞൂറാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത്. ആ ഒരു സ്പൈക്കിൽ കിട്ടിയില്ല, അതിൻ്റെ കുറച്ചും താഴ്ന്നപ്പോൾ കിട്ടി. കുഴപ്പമില്ല, അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് പോയപ്പോൾ നമ്മൾ ഇറങ്ങി. അത്യാവശ്യം നൂറിലധികം പ്രോഫിറ്റ് ഉണ്ട്. ഏഴായിരത്തി അഞ്ഞൂറായിരിക്കും hundred points one is to five ആണെങ്കിൽ നിയർലി വൺ is to സിക്സിൻ്റെ റേഞ്ചിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ എൻട്രി ഉണ്ടോ നിഫ്റ്റിയിൽ? നിഫ്റ്റി നമ്മൾ എൻട്രി എടുത്ത് കറക്റ്റ് നമ്മളെ ടിപ്പ് എസ് എൽ അടിച്ചിട്ടാണ് നമ്മളെ വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു നിഫ്റ്റിയിൽ ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഏരിയ, അതും internal five minutes liquidity area എന്നാണ് നിഫ്റ്റിയിൽ നിന്ന് ഞാൻ ട്രേഡ് എടുത്തത്. അതൊരു പ്രോപ്പർ സ്ട്രക്ചർ ഒന്നല്ല. ഇന്ന് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ട്രക്ചറും നമുക്കൊരു LIQUIDITY ഏരിയ അധികം കാണാത്തതുകൊണ്ട് നമുക്ക് എൻട്രി എടുക്കാനുള്ള ഏരിയ തന്നെ വളരെ കുറവായിരുന്നു. ഇതൊക്കെ ഒരു അഗ്രസീവ് എൻട്രി ആയാലും liquidity short time liquidity entry ഒക്കെ ആയാലും ഇതൊക്കെ ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ ഇത്തരം എൻട്രികൾ വരുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നോക്കിയിട്ടാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ അത്തരം ട്രേഡുകൾ എടുക്കണോ എടുക്കണ്ടേ തീരുമാനിക്കുന്നത്, അത്രേ ഉള്ളൂ. എനിവേ ബാങ്ക് നമ്മുടെ ടാർഗറ്റ് നമ്മൾ സ്പോട്ടിൽ വെച്ച ഏരിയൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് അല്ലേ. മിക്കവാറും അത് അടിക്കാനും ചാൻസ് ഉണ്ട്, കാരണം മാർക്കറ്റ് ബുള്ളിഷ് തന്നെയാണ് ഓവറോൾ. കുഴപ്പമില്ല, ഇന്നത്തെ മാക്സിമം നമ്മുടെ ട്രേഡ് കംപ്ലീറ്റ് ആയി, അത്രേ ഉള്ളൂ. രണ്ട് ട്രേഡ്, ഫസ്റ്റ് ട്രേഡ് പന്ത്രണ്ട് അൻപത്തിനാല് എടുത്ത് രണ്ട് മണിക്ക് ആ ട്രേഡ് ഓൾറെഡി എസ് ടാർഗറ്റ് അടിച്ചിട്ടോ. നമ്മുടെ തൊണ്ണൂറ്റി എസ് എൽ അടിച്ചതിന് ശേഷം കറക്റ്റ് ടാർഗറ്റ് അടിച്ചു, നൂറ്റി മുപ്പത്തഞ്ച് വരെ പോയി. നൂറ്റി നൂറ്റി രണ്ടിനാണല്ലോ നമ്മുടെ എൻട്രി, നൂറ്റി മുപ്പത്തേഴോ വരെ പോയി. അപ്പോൾ ഈസി ആയിട്ട് അതിലും ടാർഗറ്റ് വരുമായിരുന്നു. പക്ഷേ ചെറിയൊരു ബാങ്ക് ഒരു LIQUIDITY ബാങ്ക് ആ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ഇന്റേർണൽ LIQUIDITY എടുക്കാൻ വന്ന സമയത്താണ് നിഫ്റ്റിയും താഴ്ന്നത്. ആ സമയത്താണ് നമ്മുടെ എന്താണ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായത്. അതുകൊണ്ട് നമ്മൾ ബാങ്കിലേക്ക് എൻട്രി കയറി എസ് എൽ നിഫ്റ്റി ഹിറ്റായപ്പോൾ. ഇനിയിപ്പോൾ നിഫ്റ്റി അതിൽ ഹിറ്റായില്ലെങ്കിൽ, സ്റ്റോപ്പ് ലോസ് ഹിറ്റായില്ലെങ്കിൽ ഡയറക്റ്റ് നിഫ്റ്റിയും ടാർഗറ്റ് അടിക്കുമായിരുന്നു. കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, ഇനി എടുക്കാൻ ചാൻസ് ഇല്ല. രണ്ട് അൻപത്തിരണ്ടായി, രണ്ട് മുക്കാലിന് ശേഷമൊക്കെ എൻട്രി എടുക്കുന്നത് റിസ്ക്കിയാണ്. പ്രീമിയത്തിന് ചിലപ്പോൾ മൊമെൻറ്റം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇപ്പോൾ കുറവാണ് പൊതുവേ. പിന്നെ ആളുകൾ ഹീറോ സീറോ എക്സ്പയറി ആണ് പറക്കുന്നൊക്കെ വിചാരിച്ച് ട്രേഡ് എടുത്ത് കൊണ്ട് ക്യാഷ് കളയൊന്നും വേണ്ട, അതൊക്കെ റിസ്ക്കാണ്. നമ്മൾ proper setup risk reward follow ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രേഡറുടെ വിജയം എന്ന് പറഞ്ഞാൽ. കറക്റ്റായിട്ട് റിസ്ക് റിവാർഡ് ഫോളോ ചെയ്ത് ട്രേഡ് എടുക്കുക. എസ് എൽ ആണെങ്കിലും ടാർഗറ്റ് ആണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് രണ്ടും വരും. ട്രേഡിങ് ചെയ്യുമ്പോൾ എസ് എല്ലും സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വരും. രണ്ടിനും അതിൻ്റേതായ റെസ്പെക്റ്റ് കൊടുക്കുക. നമ്മുടെ മൈൻഡ് സെറ്റ് എന്ത് ചെയ്യുക, ഒരു മെക്കാനിക്കൽ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക, അതേ ചെയ്യാനുള്ളൂ. Anyway, thank you for watching. ഇനി നമുക്ക് നാളെ കാണാം. ബൈ.